ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളികളായ കന്യാസ്ത്രീകളെ, ഒരു തലശ്ശേരി ഇടവകയിലെയും ആലുവ ഇടവകയിലെയും രണ്ട് കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്ത് ആരോപിച്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ലവ് ജിഹാദ് കേസ് ചാർജ് ചെയ്തു. നോക്കണം നോക്കണം, കാലവും വിധിയും ചിത്രങ്ങളും എല്ലാമെല്ലാം. <laughs> സീറോ മലബാർ സഭ പൊട്ടിത്തെറിച്ചു. സംഘടനകളും മറ്റാൾക്കൂട്ടങ്ങളും ഭരണഘടനയേക്കാൾ മുകളിലേക്ക് വളരുന്ന ഭീകരമായ സ്ഥിതിയെന്നും ഈ രാജ്യത്ത് സഞ്ചരിക്കാൻ ഭയപ്പെടേണ്ടി വരുന്നുവെന്നും സീറോ മലബാർ സഭ. നിങ്ങളുടെ കണ്ണുകളിലൂടെ ചിന്തകളിലൂടെ ചില ചിത്രങ്ങളും വാർത്തകളും ഒക്കെ കടന്നു പോകുന്നുണ്ടാവും. പ്രിയപ്പെട്ട ക്രൈസ്തവ മതവിശ്വാസികളെ, സ്നേഹപൂർവ്വം ചേർന്ന് നിൽക്കുന്ന, പരസ്പരം സ്പർദ്ധയും വിദ്വേഷവുമില്ലാത്ത മനോഹരമായ ബന്ധങ്ങളിൽ ജാതിത്തുരുത്താകാതെ അതിൻ്റെ മൂല്യങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന രാഷ്ട്രീയ സാമൂഹിക സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിലുണ്ടായതുകൊണ്ടാണ് നമുക്കിവിടെ നടക്കാനും നമുക്ക് സഞ്ചരിക്കാനും ഒക്കെ കഴിയുന്നത്. അല്ലാതായാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ അടക്കം കണ്ടുകൊണ്ടിരിക്കുന്നത്. പാംപ്ലാനി പിതാവ് പ്രണയിക്കാൻ പറഞ്ഞപ്പോൾ ജാതി പറഞ്ഞില്ല എന്ന് പറഞ്ഞ് നമ്മുടെ കാശ ഇന്നലെ പരിഭവിക്കുന്നത് കണ്ടു. ഉപകാരം ചെയ്തില്ലേലും ഉപദ്രവിക്കരുത് എന്ന അപേക്ഷയോടെ. ഇത് എന്ത് ഗണത്തിലാണ് നിങ്ങൾ പെടുത്തുക? അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഛത്തീസ്ഗഡിലെ ദുർഗ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് കന്യാസ്ത്രീകളായ സഹോദരിമാരെയും ഒപ്പം 3 പെൺകുഞ്ഞുങ്ങളെയും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തത് കന്യാസ്ത്രീകളെയാണ്. കാരണം ആരോപിച്ചിരിക്കുന്നത് മനുഷ്യക്കടത്താണ്. കേരളത്തിലേക്ക് വരാനായി ഈ കന്യാസ്ത്രീകളും ഒരു സഹായിയും മറ്റ് 3 പെൺകുട്ടികളും കൂടി റെയിൽവേ സ്റ്റേഷനിലെത്തി. അവർ കേരളത്തിലേക്ക് വരാനായിരുന്നു വന്നത്. ആ വന്ന സമയത്ത് പറയപ്പെടുന്നത് കുട്ടികൾക്ക് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലായിരുന്നത്രേ. യാത്ര ചെയ്യാനായി കൊണ്ടുവരുന്നവർക്ക് പിന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് വേണമോ എന്നറിയില്ല. ഏതായാലും ടിക്കറ്റുമായി അവിടെ വന്ന് ആധാർ കാർഡ് പരിശോധിച്ചപ്പോൾ അവിടുത്തെ TTRന് സംശയം തോന്നി. TTR report ചെയ്തത് ലോക്കൽ പോലീസിലേക്കാണ്. ഇങ്ങനെ 2-3 പേർ വന്നിരിക്കുന്നു, എന്ത് വേണമെന്ന്. അവിടെ പാഞ്ഞെത്തിയത് പോലീസല്ല, ബജറംഗികളാണ്. ബജറംഗികൾ, നമ്മുടെ എമ്പുരാനിലൊക്കെ കണ്ട ബജറംഗിയെപ്പോലെയുള്ള ബജറംഗികൾ. അവരെത്തി ഈ രണ്ട് കന്യാസ്ത്രീകളെയും അതോടൊപ്പം വന്ന സഹായിയെയും പോലീസിന് മുന്നിൽ അറസ്റ്റിലാക്കി. എല്ലാ രേഖകളും അവർ കാണിച്ചു കൊടുത്തു. അപ്പോൾ ബജറംഗികളുടെ ആരോപണം ഛത്തീസ്ഗഡിൽ നിന്ന് ഈ പറയുന്ന നിർധനരായ പെൺകുട്ടികളെ മതം മാറ്റത്തിനായി കേരളത്തിലേക്ക് കൊണ്ടുപോവാണ്, ഇത് മനുഷ്യക്കടത്താണെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഇവിടുത്തെ ഒരു ആശുപത്രിയിലേക്ക് ജോലിക്ക് പോകാൻ മാതാപിതാക്കൾ നൽകിയിരിക്കുന്ന സമ്മതപത്രവും അതോടൊപ്പം തന്നെ ആധാർ കാർഡും ഒക്കെ കാണിച്ചത്രേ അവർ നേരത്തെ തന്നെ ക്രിസ്ത്യാനികളാണ് എന്ന് വരുത്തുന്നത്. അപ്പോഴാണ് ക്രിസ്ത്യാനികളുടെ മതപരിവർത്തനത്തിന് ഉപയോഗിക്കുന്ന ലവ് ജിഹാദ് നിയമം ഉപയോഗിച്ചു എന്നാണ് വാർത്തകളിൽ കാണുന്നത്. <laughs> ലവ് ജിഹാദ് നിയമം വേണമെന്നും മതം മാറ്റ നിയമവും ഒക്കെ കൊണ്ടുവരുമ്പോൾ അവിടെയെല്ലാം നിശബ്ദത പാലിച്ച് ഇതെല്ലാം മറ്റോനിട്ടടിയാണ്, അവൻ സഹിച്ചോട്ടെ, അവൻ കൊന്നോട്ടെ, ക്യാക്യാമാർ തകർന്നോളും, ക്യാക്യാമാരെ റെഡിയാക്കാം, ക്യാക്യാമാരങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ് നിശബ്ദരായോ ഒപ്പം കൂടിയോ ഒക്കെ ചെയ്തു. ഇപ്പോൾ സിറോ മലബാർ സഭയുടെ കടുത്ത പ്രസ്താവന, ഭരണഘടനയ്ക്ക് മേൽ സംഘടനകളും ആൾക്കൂട്ടങ്ങളും വളർന്നിരിക്കുന്നു. ബഹുമാന്യരായ പിതാക്കന്മാരെ, ഇത് ഇന്നാണോ വളർന്നത്? ഇന്നാണോ ഈ സംഭവം ഉണ്ടായത്? എത്രയോ കാലങ്ങളായി, എത്രയോ നാളുകളായി ഈ രാജ്യത്ത് തുടരുക. ഇരയാക്കപ്പെടുന്നവർ എന്ന് പറയുന്നൊരു കൂട്ടമില്ലേ, വിക്ടിംസ്. അതിനിടയിൽ പോലും ഈ പറയുന്ന പലതരത്തിലേക്ക് തിരിഞ്ഞ് അതിനുവേണ്ടി അവിടെയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ പാമ്പ്ലാനി പിതാവ് നിങ്ങൾ പിന്നെ പ്രണയിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴേക്കും ആ പ്രണയിക്കുന്നത് സ്വന്തം ജാതിയിൽ നിന്നാവണം എന്ന് പറയാൻ തൻ്റെ ഇടമില്ലെങ്കിൽ പാമ്പ്ലാനി അച്ഛന് തീട്ടൂരം എഴുതി കൊടുത്തിരിക്കുന്നു കാഷ. പാമ്പ്ലാനി അച്ഛൻ കാഷ പറയുന്നത് പോലെ പറയണമത്രേ. ഇനിയിപ്പോൾ ഇതെന്ത് പറയും? ഇതിന് ന്യായമായി വരാൻ പോകുന്ന മറുപടി, അങ്ങനെ നിയമപരമായ വ്യവസ്ഥകൾ പാലിച്ചില്ലെങ്കിൽ ആരെയും അറസ്റ്റ് ചെയ്യുന്ന നിയമവ്യവസ്ഥയാണ് ഇന്ത്യയിലുള്ളത് എന്ന് വേണമെങ്കിൽ കാസ പറയും. മനസ്സിലായില്ലേ പറഞ്ഞേ? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കേൾക്കാനും ഇനിയും ഒത്തിരി കേൾക്കാനും ഉടയതമ്പുരാൻ നമ്മളെ ജീവിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ അവിടുന്ന് ചെയ്യുന്ന വലിയ അനുഗ്രഹമാണ്. സ്തുതി, വലിയ സ്തുതി.